അസ്സലാമു അലൈക്കും. എല്ലാ ദിവസവും നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട സൂറത്തുകളെ കുറിച്ചിട്ടും ഈ സൂറത്തുകൾ നാം ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെക്കുറിച്ചിട്ടുമാണ് ഇന്നത്തെ വീഡിയോ. നാം ഓതേണ്ട വളരെ പ്രധാനപ്പെട്ട 10 സൂറത്തുകളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തെ സൂറത്താണ് സൂറത്തു നാസ്. ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്നവർക്ക് വസ്വാസ് എന്ന അസുഖം ഉണ്ടാവുകയില്ല. പൈശാചിക എല്ലാവിധ ഷെറിൽ നിന്നും അള്ളാഹു അയാളെ സംരക്ഷിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ സൂറത്താണ് സൂറത്തു ഫലക്ക്. ഈ സൂറത്ത് ഓതിയാലുള്ള നേട്ടം, നമ്മളോട് ആർക്ക് അസൂയ തോന്നിയാലും അവരുടെ അസൂയയെ അള്ളാഹു തടയുന്നതാണ്. ഈ സൂറത്ത് പതിവാക്കിയാൽ അസൂയക്കാരുടെ അസൂയയിൽ നിന്ന് രക്ഷപ്പെടുന്നതാണ്. മൂന്നാമത്തെ സൂറത്താണ് സൂറത്തു ഇഖ്ലാസ്. അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്താണ് സൂറത്തു ഇഖ്ലാസ്. ഈ സൂറത്ത് പതിവാക്കുന്ന ആളെ ആർക്കും വഞ്ചിക്കാൻ കഴിയുകയില്ല. വഞ്ചന, കാപട്യം തടയുന്നതാണ്. ഹൃദയ ശുദ്ധീകരണത്തിനും മനസ്സ് നന്നാവാനൊക്കെ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുക. മറ്റുള്ളവരുടെ ചതിയിലൊന്നും നാം വീഴുകയില്ല. ഇനി നാലാമത്തെ സൂറത്താണ് സൂറത്തു കാഫിറൂൻ എന്ന സൂറത്ത്. ഈ സൂറത്ത് പതിവാക്കിയാൽ ഈമാനോട് കൂടി മരിക്കാനുള്ള ഭാഗ്യം നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി അഞ്ചാമത്തെ സൂറത്താണ് സൂറത്തു കൗസർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമാധാനത്തിന്റെ വാക്യങ്ങൾ കൊണ്ട് ഇറങ്ങിയിട്ടുള്ള സൂറത്താണ് ഈ സൂറത്ത്. ഈ സൂറത്ത് പതിവാക്കുന്ന ആൾക്ക് അവരുടെ ശത്രുക്കളെ കുറിച്ചിട്ട് യാതൊരു ഭയവും വേണ്ട. ശത്രുക്കളുടെ എല്ലാവിധ ഷർറിൽ നിന്നും ഈ സൂറത്ത് ഓതുന്ന ആളെ അള്ളാഹു സംരക്ഷിക്കുന്നതാണ്. ഇനി ആറാമത്തെ സൂറത്താണ് സൂറത്തു മുൽക്ക്. എല്ലാ ദിവസവും മഗ്‌രിബിന് ശേഷം ഈ സൂറത്ത് പതിവാക്കുന്നവരെ ഖബറിലെ ഭയാനകമായ ശിക്ഷയെ തടയുന്നതാണ്. ഖബറിലെ ശിക്ഷയെ തൊട്ടുള്ള സംരക്ഷണത്തിന് വേണ്ടി ഈ സൂറത്തിനെ പതിവാക്കുക. ഇനി ഏഴാമത്തെ സൂറത്താണ് സൂറത്തു വാഖിയ. ഈ സൂറത്ത് പതിവാക്കുന്ന വ്യക്തിയെ ദാരിദ്ര്യത്തെ തൊട്ടും പ്രതിസന്ധികളെ തൊട്ടും അള്ളാഹു കാക്കുന്നതാണ്. ഇനി എട്ടാമത്തെ സൂറത്താണ് സൂറത്തു ദുഖാൻ. അന്ത്യനാളിലെ ഭയാനകമായിട്ടുള്ള അവസ്ഥയിൽ സമാധാനം ലഭിക്കാൻ ഈ സൂറത്തിനെ പതിവാക്കുക. ഇനി ഒമ്പതാമത്തെ സൂറത്താണ് സൂറത്തു യാസീൻ. അന്ത്യനാളിലെ സഹിക്കാൻ പറ്റാത്ത ദാഹത്തിനെ ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ അള്ളാഹു തടയുന്നതാണ്. പത്താമത്തെ സൂറത്താണ് surah ഫാത്തിഹ. അള്ളാഹുവിന്റെ കോപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ സൂറത്ത് ദിവസവും പതിവാക്കുക. വളരെ പ്രധാനപ്പെട്ട 10 സൂറത്തുകളെ കുറിച്ചിട്ടും അതിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടും പറഞ്ഞിട്ടുണ്ട്. നേട്ടങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ സൂറത്തുകളൊക്കെ എല്ലാ ദിവസവും പതിവാക്കുക ഇൻഷാ അള്ളാഹ്.